തിരക്കുകളെല്ലാം മറന്ന് തമാശ പറഞ്ഞ് റോഡിനരികിലെ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചും നൈറ്റ് ലൈഫ് ആഘോഷിക്കുന്ന സിനിമാ താരങ്ങളുടെ ഏഴ് ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ താരമായത്. തമിഴിൽ നിന്ന് തുടങ്ങിയ ട്രെൻഡ് malayalam ത്തിലും തെലുങ്കിലും അടക്കം സൂപ്പർ ഹിറ്റായി മാറി. mohanlal ഉം mammootty യും ഉൾപ്പെടെ malayalam ത്തിലെ പ്രിയ താരങ്ങളെല്ലാം ഒന്നിച്ച നിരവധി ചിത്രങ്ങളായിരുന്നു വൈറലായത്. ഇപ്പോഴത്തെ ട്രെൻഡിന് മാറ്റുകൂട്ടി ഒരു ബ്രഹ്മാണ്ഡ എ I video സൈബറിടങ്ങളിൽ ശ്രദ്ധ നേടുന്നു. അറേബ്യൻ നൈറ്റ്സ് കോൺസെപ്റ്റിലാണ് വീഡിയോ ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ താരങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയിൽ ചില സർപ്രൈസ് അതിഥികളും എത്തുന്നുമുണ്ട്. ഹോളിവുഡിലെ പ്രിയ താരങ്ങളായ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും അടക്കം വീഡിയോയിലെത്തുന്നു. മലയാളികളുടെ പ്രിയതാരം ബേസിൽ ജോസഫ് കാണിച്ചുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത്. ഷാരൂഖ് ഖാൻ, രജനീകാന്ത്, Mammootty, mohanlal, വിജയ്, ഋഷിക്, ഹൃതിക് റോഷൻ, ആലിയ ഭട്ട്, അല്ലു അർജുൻ, ടൊവിനോ തോമസ്, ഫഹദ് ഫാസിൽ, ദുൽഖർ സൽമാൻ, കല്യാണി പ്രിയദർശൻ, naslen തുടങ്ങിയ ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങളും വീഡിയോയിലുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് പോയിന്റ് ഒന്നിലധികം മില്യൺ കാഴ്ചകളുള്ള വൈറലാകുന്ന ഈ വീഡിയോ ഒരു അക്കൗണ്ട് വഴിയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ naslen തൂക്കിയെന്ന് കമന്റ് ബോക്സിൽ ആരാധകർ കുറിക്കുന്നു. പ്രത്യേക ശ്രദ്ധയ്ക്ക് മെസ്സി ഇന്ത്യയിൽ വന്നതുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല എന്നൊരു മറ്റൊരാളുടെ രസകരമായ കമന്റ്.